എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ അടുത്തേക്ക് മടങ്ങി വരിക. തെറ്റ് ചെയ്തു പോയപ്പോൾ അള്ളാഹിന്റെ അടുത്ത് പോയതല്ലേ, പിശാച്ചിൻ്റെ അടുത്തേക്കല്ലേ പോയത്. അവിടെ നിന്ന് അള്ളാഹിൻ്റെ അടുത്തേക്ക് മടങ്ങി റിവേഴ്സ് യൂട്ടേൺ എടുത്ത് വന്നതാണ്. അതിനാണ് ഈ താബയ തൂബു, തൗബയ്യ എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ അടുത്തേക്ക് മടങ്ങി വരിക. അതിൻ്റെ ഭാഷാർത്ഥം അതാണ്. തൗബയ്യ എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന തെറ്റിന്ന് വിട്ടു നിൽക്കണം, ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് സങ്കടപ്പെടണം, ഇനി ഒരിക്കലും റബ്ബേ ഞാനത് ചെയ്യില്ല എന്ന് അള്ളാഹിൻ്റെ മുമ്പിൽ ശപഥം ചെയ്യണം, ഹക്കടപാടുകൾ വീട്ടും വേണം. ഇതാണ് thouba എന്ന് പറഞ്ഞാൽ. അങ്ങനെയൊക്കെ thouba ചെയ്തിട്ട് വീണ്ടും നമ്മൾ തെറ്റിലേക്ക് പോയി വീണ്ടും thouba ചെയ്യണം. പക്ഷെ thouba ചെയ്യുന്നതിനിടയ്ക്ക് തോന്നരുത് ചാൻസ് കിട്ടിയാൽ ഞാൻ ചെയ്യും, അപ്പൊ തൗബയാവൂല. അസ്മ വേണം, ഞാൻ ഒരിക്കലും ചെയ്യൂല റബ്ബേ, പറ്റിപ്പോയി പടച്ചോനെ, തെറ്റ് സംഭവിച്ചു പോയി റബ്ബേ, ഇനി ഞാൻ ചെയ്യില്ല എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ അസ്മ ചെയ്യണം. മനസ്സുകൊണ്ട് ഉറച്ച റബ്ബിനോട് വാക്ക് കൊടുക്കണം, അപ്പോഴേ തൗബയാവും. അങ്ങനെ thouba ചെയ്തവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. അല്ലാതെ അങ്ങനെ വെറുതെ നമ്മൾ ഒന്നും ചിന്തിക്കണില്ല, അങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് എണീറ്റ് പോവാണ്, തൗബയല്ല. thouba ഖൽബു, തൗബത്തു അന്നദം. thouba എന്ന് പറയുന്നത് സങ്കടമാണ്. thouba എന്ന് പറഞ്ഞാൽ സങ്കടപ്പെടലാണ്. thouba എന്നത് അള്ളാഹിന്റെ മുമ്പിൽ സങ്കടപ്പെടലാണ്. തൗബയുടെ പ്രധാനപ്പെട്ട ഭാഗം അതാണ്. മലക്കുകൾ ദുആ ഫഗ്ഫിർ ലില്ലദീന താബു വത്തബഉ സബീലക വഖിഹിം അദാബൽ ജഹീം. അള്ളാഹുവേ, നിന്റെ മാർഗം പിൻപറ്റുകയും നിന്നിലേക്ക് thouba ചെയ്ത് മടങ്ങി വരികയും ചെയ്ത മുഅ്മിനീങ്ങളെ അള്ളാഹുവേ നീ സ്വീകരിക്കണേ എന്ന് അള്ളാഹ്ക്കൊരു തെറ്റുപോലും ചെയ്യാത്ത മലക്കുകൾ, അള്ളാഹുവിനെ അനുസരണ മാത്രം ചെയ്യുന്ന മലക്കുകൾ അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുന്നു. കഴിഞ്ഞില്ല, മലക്കുകളുടെ ദുആയാണ് റബ്ബനാ വഅദ്ഖിൽഹും ജന്നാതി അദ്ൻ. അള്ളാഹുവേ, ജന്നത്തു അദ്നിലേക്ക് മുഅ്മിനീങ്ങളെ നീ കടത്തേണമേ. അല്ലതീ വഅദ്തഹും, നിന്നിൽ വിശ്വസിക്കുന്നവർക്ക് നീ നൽകുന്നു എന്ന് പറഞ്ഞ ജന്നത്തു അദ്ൻ മുഅ്മിനീങ്ങൾക്ക് കൊടുക്കണമേ. ആർക്കൊക്കെ? വമൻ സ്വലഹ മിൻ ആബാഇഹിം, അവരുടെ നല്ലവരായ വാപ്പമാരുമ്മമാർ. വാപ്പ കള്ളുടിയാണെങ്കിൽ കിട്ടൂല, വാപ്പാക്ക് മയക്കുമരുന്ന പരിപാടി കിട്ടൂല. വമൻ സ്വലഹ, സ്വാലിഹായ വാപ്പാക്കും ഉമ്മാക്കും നീ കൊടുക്കണമേ. വഅസ്വാജിഹിം, അവരുടെ ഭാര്യ ഭർത്താക്കന്മാർക്കും റബ്ബേ സ്വർഗത്തിൽ കടക്കാൻ അവസരം കൊടുക്കണം. കഴിഞ്ഞില്ല, വദുർരിയാതിഹിം, അവരുടെ സ്വാലിഹീങ്ങളായ മക്കളെയും കടത്തേണമേ. വാപ്പ പള്ളിയിലാണ്, വാപ്പ ദാക്കിറാൻ, പക്ഷേ മകന് മയക്കുമരുന്ന പരിപാടി, മകൻ തോന്നിവാസത്തില, മകൻ മൊബൈൽ കളിച്ചിട്ട് പെണ്ണുങ്ങളായിട്ട് ചാറ്റിങ്ങാണ്, കിട്ടൂല. അള്ളാഹിന്റെ മലക്കുകൾ ദ്വാരക്കണത് സ്വാലിഹീങ്ങളായ മക്കൾക്ക് മാത്രമാണ്, സ്വാലിഹായ ഭാര്യയ്ക്കും സ്വാലിഹായ ഭർത്താവിനും. അള്ളാഹു സ്വർഗം. ഇവിടെ എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റൂല, ഇവിടെ നിന്ന് വേഗം സ്ഥലം കാലിയാക്കി പോണ്ടി വരും അല്ലേ? പിന്നെ നിൽക്കാൻ പറ്റുന്ന ഒരു ഇടമേ ഉള്ളൂ. അവിടെ നമുക്ക് വിജയം കിട്ടിയില്ലെങ്കിൽ കഴിഞ്ഞില്ലേ? അവിടെ വിജയം കിട്ടിയില്ലെങ്കിൽ കഴിഞ്ഞു. യാ അല്ലാഹ്.
മുഫ്തി മെങ്കിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. അത് പിന്നെ അതേ സിംബാബ്വേക്കാരനാണ്. കുട്ടികളൊക്കെ ഇംഗ്ലീഷ് അറിയുന്ന കുട്ടികളൊക്കെ മുഫ്തി മെങ്കിനെ ശ്രദ്ധിക്കാറുണ്ടാവും അല്ലേ, മുഫ്തി ഇസ്മായിൽ മെങ്ക്. അപ്പം അദ്ദേഹം ഒരു നിരീശ്വരവാദിയെ കണ്ടപ്പോൾ അയാളോട് സംസാരിച്ച ഒരു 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 ക്ലിപ്പ് ഇങ്ങനെ കണ്ടിരുന്നു. അപ്പം അദ്ദേഹം സംസാരിച്ചിട്ട് മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ യുക്തിവാദിയല്ലേ, എനിക്ക് ഒന്നുമില്ല, മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, തീർന്നു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത്, മുഫ്തി മെങ്ക് പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ലോകമുണ്ട്, ഖബറിൽ ഒരു ജീവിതമുണ്ട്, അവിടെ ശിക്ഷയുണ്ടാകും, രക്ഷയുണ്ടാകും. പടച്ചോനിൽ വിശ്വസിച്ച് അള്ള പറഞ്ഞ പോലെ ജീവിച്ചവർക്ക് അവിടെ രക്ഷപ്പെടാൻ കഴിയൂ. ഇനി നീ പറഞ്ഞ പോലെയാണ് സംഗതിയെങ്കിൽ, മുഫ്തി മെങ്ക് പറയാ, നീ പറഞ്ഞ പോലെ മരിച്ചൊക്കെ തീർന്നു എന്ന് പറയുകയാണെങ്കിൽ എനിക്കൊന്നും സംഭവിക്കാൻ പോണില്ല, തീർന്നു എന്നല്ലേ വരുള്ളൂ. ഞാൻ പറഞ്ഞ പോലെയാണ് സംഗതി നടക്കുക എന്നെങ്കിൽ കുടുങ്ങുട്ടോ എന്ന് പറഞ്ഞു. ആ, അങ്ങനൊന്നുണ്ടല്ലേ. ഇപ്പൊ യുക്തിവാദികൾ പറഞ്ഞ പോലെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ ഈ മുഅ്മിനീങ്ങൾക്ക് വല്ല നഷ്ടം വരാനുണ്ടോ? ഒന്നും വരാൻ പോണില്ല. മുഅ്മിനീങ്ങൾ പറഞ്ഞതാണ് നടക്കുകയാണെങ്കിൽ അവർ കുടുങ്ങും. മുഅ്മിനീങ്ങൾ സേഫ് സോണിലൂടെ ഓടുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു, I will think about it. ആ, അങ്ങനെ ഉണ്ടല്ലേ, ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അത്രയെങ്കിലും പറഞ്ഞല്ലോ, ആലോചിക്കട്ടെ എന്ന്. അൽഹംദുലില്ലാ. ഖബറിലൊരു അദാബുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാ നമ്മൾ. അവിടെ നിഅമത്തും നഈമുമുണ്ട്, ജന്നത്തു അദ്നുണ്ട്, നാളെ ഹിസാബുണ്ട്. നമ്മൾ അതിനു വേണ്ടി ഒരുങ്ങി നടക്കണവരാ. അത് ഉറപ്പിച്ചിട്ട് മറ്റേ ഇല്ല എന്ന് ആലോചിക്കാൻ വേണ്ട. അത് യുക്തിവാദികൾ പറയണതാ, ഒരു പല മണ്ടത്തരം പറയും, പോട്ടെ. പക്ഷേ നമ്മൾ പറയുന്നതാണ് സംഭവിക്കുന്നതെങ്കിൽ അതായിരിക്കും സംഭവിക്കുക ഇൻഷാ അല്ലാഹ്. 100% ഹഖൻ ഹഖ കുടുങ്ങും. അപ്പോൾ ആ മനുഷ്യരെ ചിന്തിപ്പിക്കാൻ അദ്ദേഹം ഒരു ഹിക്മത്ത് പ്രയോഗിച്ചതാ. നിങ്ങൾ പറഞ്ഞതോ ഞാൻ പറഞ്ഞതോ എന്ന് വെറുതെ പറഞ്ഞതാ. മുഅ്മിനീങ്ങൾക്കൊരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. അള്ളാഹു റസൂലും പറഞ്ഞതേ നടക്കൂ, അത് ഉറപ്പാണ്. ഹത്മൻ ബഹ്തൻ ഹഖൻ ഹഖ. അവിടെ ഒന്നും ഒരു നെഗോസിയേഷനും ഇല്ല. പക്ഷെ യുക്തിവാദിയോട് പറയുമ്പോൾ പറയാലോ, നീ പറഞ്ഞതാ നടക്കാമെങ്കിൽ എനിക്കൊരു നഷ്ടം വരാൻ പോണില്ല, കണ്ട് കത്തിച്ച് കളഞ്ഞാൽ തീരൂലേ. അയാൾ പറഞ്ഞ് വേറൊരു വിഷയമായിരുന്നു. അവിടെ അയാൾ പറഞ്ഞത് കത്തിച്ച് കളയാണ്, ഞങ്ങൾ ഡെഡ് ബോഡി എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കും. അയാൾ പറഞ്ഞ് ക്രിമേറ്റ് ചെയ്തോട്ടെ, കത്തിച്ച് കളഞ്ഞോട്ടെ. അപ്പോൾ മുഫ്തി മെങ്ക് പറഞ്ഞു, ഞങ്ങൾ മുസ്ലിമീങ്ങൾ മണ്ണിൽ കൊണ്ടുപോയി വെക്കുക ചെയ്യുക. നിങ്ങൾ ഈ കരിച്ചു കളയാന്ന് പറഞ്ഞാൽ ഒരുപാട് എക്സ്ട്രീം ഹീറ്റ് വേണം, അതിന് ഗ്യാസ് ഉപയോഗിക്കണം, കറണ്ട് വേണം, മിഷനറി വേണം, ഒരുപാട് എനർജി വേസ്റ്റ് ചെയ്യണം. എന്നിട്ട് നല്ലൊരു തടി കൊണ്ട് കത്തിച്ച് കളയാണ്. എന്തൊരു നമുക്ക് ആലോചിക്കാൻ വയ്യ. പിന്നെ ഇപ്പോൾ ഓരോ മതങ്ങളും അവരുടെ വിശ്വാസം അവരായി, നമുക്കതിലിടപെടാനോ പറയാനോ ഒന്നും നമ്മൾക്ക് അതിലവകാശമല്ല, അത് അവരുടെ മതവിശ്വാസമാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മരിച്ച ഒരു മയ്യത്തിനെ ബഹുമാനിക്കുകയാണ്.
ആ ശരീരം കുളിപ്പിച്ച്, ജന്മത്തിൽ കുളിക്കാത്ത മനുഷ്യനാണെങ്കിലും മയ്യത്തായ കുളിപ്പിക്കൂലേ? കുളിപ്പിച്ച് ജന്മത്തിൽ വാഷ് ചെയ്ത് കുപ്പായിട്ടിട്ടില്ല, ആൾക്ക് നല്ല കുപ്പായിലിട്ട് കൊടുക്കുക, നല്ല വസ്ത്രം, നല്ല 3 തുണിയിൽ പൊതിഞ്ഞ് ഹനൂത്ത് പുരട്ടി നല്ല റാഹത്തിൽ, മുഅ്മിനാണോ മുസ്ലിമാണോ, മുസ്ലിമീങ്ങളൊക്കെ ദ്വാരക്കും മയ്യത്തിന് വേണ്ടി പൊറുക്കലിനെ ചോദിക്കും. എന്നിട്ട് ഖബറിൽ കൊണ്ടുപോയി കിബിലായിലേക്ക് തിരിച്ച് ബിസ്മില്ലാഹി അലാ മില്ലത്തി റസൂലില്ലാ, അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെയാ പഠിപ്പിച്ചത്, ഇങ്ങനെ കടത്താൻ എന്ന് പറഞ്ഞിട്ടവിടെ കിടത്തിയിട്ട് ഒരു ജീവിക്കും ഒരു മൃഗത്തിനും മാന്തിയെടുക്കാൻ കഴിയാത്ത വിധം അടച്ച് വൃത്തിയായി മൂടി വെച്ച് തൽഖീനും ആ മയ്യത്തിന് വേണ്ട എല്ലാ ദുആകളും ചെയ്തു കൊടുത്തിട്ട് വളരെ റാഹത്തിലാക്കി പോരുന്നത്. അതുമാത്രമല്ല, മണ്ണും മനുഷ്യൻ്റെ ശരീരവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ട പ്രധാനപ്പെട്ട 7ഓളം എലമെൻറ്റ്സ്, അതിൻ്റെ മൂലകങ്ങൾ, അതാണ് മോർ ഓർ ലെസ് മണ്ണിൽ കിടക്കുന്ന സാധനം അതാ. അതുകൊണ്ട് നമ്മുടെ ശരീരം മണ്ണിലേക്ക് അലിഞ്ഞു ചേരാൻ വളരെ എളുപ്പമാണ്. പ്ലാസ്റ്റിക് പോലെയല്ല, പ്ലാസ്റ്റിക് മണ്ണ് ചേരൂല. പക്ഷെ മനുഷ്യ ശരീരം മണ്ണുമായി ഇടപെടും. കാരണം മണ്ണിൽ ഉള്ള സാധനവും നമ്മുടെ തടി കിടക്കുന്ന സാധനവും ഏകദേശം എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അള്ളാഹു മനുഷ്യനെ മണ്ണിൽ നിന്ന് പടച്ചു എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനം എല്ലാ തരത്തിലും ശരിവെക്കുന്ന ഒരു വലിയ സത്യമാണത്. അതാ മണ്ണ് കൊണ്ടുവച്ച മണ്ണിലേക്ക് മനുഷ്യൻ്റെ ശരീരം ഇഴുകിച്ചേരുകയാണ്. മറ്റേത് ചൂടാക്കണ്ടേ, കത്തിക്കണ്ടേ, എത്ര ഹീറ്റ് വേണം. ഇതൊക്കെ ചർച്ച ചെയ്തുകൊണ്ടാണ് ആ യുക്തിവാദിയോട് അദ്ദേഹം സംസാരിച്ചത്. അങ്ങനെ ഒരു ക്ലിപ്പുണ്ടായിരുന്നു, സാന്ദർഭികമായി ഓർമ്മ വന്നപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ അള്ളാഹുവേ, നീ വഅദ ചെയ്തിട്ടുണ്ടല്ലോ റബ്ബേ, ജന്നത്തു അദൻ, മുഅ്മിനീങ്ങൾക്ക് സ്വർഗ്ഗമുണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് അവർക്ക് കൊടുക്കണം. അവരുടെ മാതാപിതാക്കൾ, അവരുടെ ഭാര്യ മക്കൾ, ഭർത്താക്കന്മാരെ, അവരുടെ കുട്ടികൾ, ഇവരിലൊക്കെ സ്വാലിഹീങ്ങൾക്ക് കൊടുക്കണമേ. വഖിഹിമുസ്സയ്യിആത്ത്, അള്ളാഹുവേ എല്ലാവിധ മോശങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും അള്ളാഹുവേ നീ അവരെ കാത്തുകൊള്ളണമേ. വമൻ തഖിസ്സയ്യിആതി യൗമഇദിൻ ഫഖദ് റഹിംതഹ, നാളെ പരലോകത്തിൻ്റെ വിഷമങ്ങളിൽ നിന്ന് നീ ആരെയാണോ രക്ഷപ്പെടുത്തുന്നത് അവർക്ക് നീ നൽകുന്ന കരുണയാണല്ലോ റബ്ബേ അത്. വദാലിക ഹുവൽ ഫൗസുൽ അദീം. നാളെ ഒരു പ്രയാസമില്ലാതെ മഹ്ശറയിൽ രക്ഷപ്പെടാൻ കഴിയുക. നമ്മുടെ നന്മ തിന്മകൾ തൂക്കുന്ന തുലാസിൽ ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു, നമ്മുടെ തുലാസ് നന്മ കൊണ്ട് കനം തൂങ്ങട്ടെ, അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ടു. തിന്മയുടെ തട്ടാണ് കനം തൂങ്ങുന്നതെങ്കിൽ പരാജയമാണ്. സിറാത്ത് കടക്കാൻ പറ്റണം, കിതാബ് വലത് കൈയിൽ ലഭിക്കണം, ഹിസാബ് എളുപ്പമാവണം. അള്ളാഹുവേ, നാളെ പരലോകത്തിന്റെ പ്രയാസങ്ങൾ നീ ആർക്കെല്ലാം പരിഹരിച്ചു കൊടുക്കുന്നുണ്ടോ ഫഖദ് റഹിംത, നീ അവരോട് കരുണ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളോട് കരുണ ചെയ്യണേ, നാളെ പ്രയാസപ്പെടുത്തരുതേ എന്ന് അള്ളാഹുവിൻ്റെ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ.